ഹായ്, ഹലോ, നമസ്തേ. Trivian Couplesിൻ്റെ പുതിയ ട്രാവൽ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലമല്ലേ, 2 ദിവസം അവധിയുണ്ട്. ഞാനും വിഷ്ണു കൂടെ ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പ്. മാളുവിൻ്റെയും ബോബിൻ്റെ വീട്ടിലിരുത്തിയിട്ട് ഞാനും അവനും കൂടെ ഒന്ന് കറങ്ങാൻ പോവാം. എങ്ങോട്ടേക്കെന്നല്ലേ, Amboori. നമ്മുടെ തിരുവനന്തപുരത്ത് 40 കിലോമീറ്ററോളം ദൂരെയുള്ള ഒരു വളരെ മനോഹരമായ ഗ്രാമമാണ് Amboori. അമ്പൂരിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു വെള്ളച്ചാട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ കാട്ടാക്കട തിരുവനന്തപുരം റൂട്ടിലെ റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റുന്നൊരു വെള്ളച്ചാട്ടം. അപ്പോൾ ഇനി നേരെ അമ്പൂരിലോട്ട്. പ്രകൃതി ഭംഗിയാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണ് Amboori. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് 40 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ അമ്പൂരിലോട്ട്. എൻ്റെ കുഞ്ഞുനാളിൽ അമ്പൂരിൽ വലിയൊരു ഉരുൾപൊട്ടലുണ്ടായി. അന്ന് ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ അമ്പൂരിയെക്കുറിച്ച് ആദ്യം കേൾക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് ഈ അമ്പൂരിലെ സ്ഥലം കാണാനൊക്കെ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഇന്നാണ് ആ ഒരു ആഗ്രഹം സാധിച്ചത് കേട്ടോ. അത് ഹെൽപ്പ് ചെയ്തത് വിഷ്ണു തന്നെയാണ് കേട്ടോ. അവൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു. നമ്മളവിടെ എന്താ കാണാൻ പോകുന്നതല്ലേ, കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ചെറിയൊരു സൂചന കിട്ടിക്കാണും എന്താണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. അതെ, ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഇവിടെ ഉള്ളത്. അമ്പൂരിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ആനക്കുഴി വെള്ളച്ചാട്ടം. അമ്പൂരിൽ വേറെ വെള്ളച്ചാട്ടങ്ങളുണ്ട്, പക്ഷേ നമ്മളിന്ന് പോകാൻ പോകുന്നത് ആനക്കുഴിയിലോട്ടാണ് കേട്ടോ. വിഷ്ണു പറഞ്ഞിരിക്കുന്നത് ഇത് സൂപ്പർ സ്ഥലമാണെന്നാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം സൂപ്പറാണോ ബോറാണോ എന്നുള്ളത്. എന്തായാലും പോകുന്ന വഴി കണ്ടിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. ഒരു ഫോറസ്റ്റിൽ കൂടെ കാട്ടിൽ കൂടെയൊക്കെ പോകുന്ന ഒരു ഫീല്. കുറച്ച് ദൂരം നമ്മൾ ഈ ട്രക്കിംഗ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പുഴയിൽ കൂടെയാണ് നമ്മളിനി പോവേണ്ടത്. അപ്പോൾ കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. കാരണം പുഴയിൽ കൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ കല്ലിലൊക്കെ ചവിട്ടുമ്പോൾ സ്ലിപ്പായിട്ട് ചറുക്കിക്ക് വീഴാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം യാത്ര ചെയ്യാനായിട്ട്. കൊച്ചു കുട്ടികളായിട്ട് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല സൂക്ഷിക്കണം കേട്ടോ. കാരണം നമുക്ക് കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ കുട്ടികളായിട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഫ്രണ്ട്സായിട്ടും നമുക്ക് മുതിർന്നവരൊക്കെ ആയിട്ട് വരുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. ഒരുപാട് പേര് ഇവിടെ വന്ന് പോകുന്നുണ്ട്. പുഴ കുറച്ച് ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ പുഴ കരയിൽ കയറി. അപ്പോൾ ഇവിടെ അടുത്ത് വീടും കാര്യങ്ങളും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ താമസ സ്ഥലമൊക്കെ ഉണ്ട് ഇതിനടുത്ത് തന്നെ. പിന്നെ ചുറ്റും റബ്ബറാണ്. ഒരു രക്ഷയില്ലാത്ത ഏരിയ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. വിഷ്ണു ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അവനാണ് നമ്മുടെ ഗൈഡ് ഇന്നത്തെ. അപ്പോൾ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. നിങ്ങൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രയ്ക്ക് ഭംഗിയാട്ടോ അവിടെ. കുറച്ച് പയ്യന്മാർ ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. റിസ്ക്കുള്ള ഏരിയയാണ് കേട്ടോ, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. Super area. നമ്മുടെ തിരുവനന്തപുരത്ത് ഏറ്റവും മനോഹരമായ ഒരു വെള്ളച്ചാട്ടവും അതിനനുസരിച്ചുള്ള സ്ഥലവും തന്നെ. നമ്മൾ കുളിക്കാനായി പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. എന്തായാലും ഒരിക്കലെങ്കിലും ഇവിടെ വരേണ്ടത് തന്നെയാണ് കേട്ടോ.
ഇതാണ് വിഷ്ണു പറഞ്ഞ ആനക്കുഴി വെള്ളച്ചാട്ടം, അമ്പൂരിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് റിസ്ക് ആണെങ്കിലും പക്ഷേ ആ റിസ്ക് എടുത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് വളരെ മനോഹരമായ ഒരു ദൃശ്യം തന്നെയാണ് കേട്ടോ. ഇത്രയും അടുത്ത് നമുക്ക് നല്ലൊരു വെള്ളച്ചാട്ടം ഞാൻ ഇതിനു മുമ്പൊന്നും പോയിട്ടില്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഇറങ്ങി അങ്ങ് കുളിച്ച് അർമാദിക്കാൻ തോന്നും, അമ്മാതിരി നല്ലൊരു സ്ഥലം.
കൊണ്ടുവന്ന സ്ഥലം കൊള്ളാം കേട്ടോ, അടിപൊളി സ്ഥലം. ഒന്നും കേൾക്കാൻ പറ്റില്ല, ഭയങ്കര വെള്ളത്തിന് ഭയങ്കര സൗണ്ട് ആയതുകൊണ്ടൊന്നും കേൾക്കാനും പറ്റില്ല കേട്ടോ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ എല്ലാവരും. ഇത്രയും സൂപ്പർ സ്ഥലമാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നമ്മൾ അമ്പൂരിന്റെ അടുത്താണ്. അമ്പൂരിന്ന് കേൾക്കുന്നത് എല്ലാവർക്കും അറിയാനാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറൽ ഇത്രയും സൂപ്പർ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ Amboori വേറെ ഇല്ല. നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ പെട്ടെന്ന് പോകാൻ പറ്റും. ഒരു 40 കിലോമീറ്റർ 45 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വൺ ഡേ നമുക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവരും ഒന്ന് പറ്റുന്നവരൊന്ന് എൻജോയ് ചെയ്യാം. ഞാൻ എന്തായാലും വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നില്ല, കാരണം ഡ്രസ്സെല്ലാം നനയൂലേ, അതുകൊണ്ട് ഇറങ്ങുന്നില്ല. കണ്ട് ആസ്വദിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും മാളുമൊക്കെ ആയിട്ട് പിന്നെ ബൂബുവൊക്കെ കുറച്ചും കൂടി ഒന്ന് യാത്ര ചെയ്യാൻ ശരിയാവുന്ന സമയത്ത് ബൂബുവിനെ കൊണ്ടൊക്കെ ഇങ്ങോട്ട് വരണം. മാളു ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട്. അപ്പൊ ഞാനിപ്പം ബൂബു മാളും വീട്ടിലാണുള്ളൂ, അവരെ തനിച്ചാക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബൂബുവിനെയും മാളുവിനെയും കൊണ്ട് ഒരു ദിവസം ഇങ്ങോട്ട് വരണം. അത് യാത്ര ചെയ്യാൻ ഓക്കെ ആവുന്ന സമയത്ത് ഇങ്ങോട്ട് വരണം. ഇപ്പം തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു ഹിഡൻ ജെമ്മ് ഉള്ള കാര്യം നമുക്ക് ഒരുപാട് പേർക്ക്, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് അറിയുന്നത്, അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാതെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം പറ്റുന്നുള്ളവർ വന്ന് ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. മഴക്കാലത്ത് വരുമ്പോൾ കുറച്ചും കൂടി സൂക്ഷിക്കുക, കാരണം മരണപ്പാച്ചിൽ എപ്പോഴാണ് വരുന്നതെന്നുള്ള കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, റിസ്ക്കിയാണ്. അപ്പോൾ അതനുസരിച്ച് ഇവിടെ നാട്ടുകാർക്ക് ചോദിച്ചിട്ട് മാത്രം ഇങ്ങോട്ടേക്ക് വരിക. വരുന്ന വഴി അത്യാവശ്യം കുറച്ച് ട്രക്കിംഗ് പോലെയാണ്, കുറച്ച് ദൂരം നടന്ന് വേണം വരാനായിട്ട്. പക്ഷെ വന്നു കഴിഞ്ഞാലോ ഒരു മനോഹരമായ ഒരു പ്ലേസ്, നമ്മൾ വിചാരിക്കാത്ത ഒരു സ്ഥലമാണ് കേട്ടോ അത്. വിഷ്ണു അവ ഒരു രക്ഷയില്ല, അവ എൻജോയ് ചെയ്യുന്നുണ്ട്. അവൻ നല്ലപോലെ കുളിച്ച് റെഡി ആവുന്നുണ്ട്. അവന് വെള്ളം ഡ്രസ്സ് നനഞ്ഞാലൊന്നും വലിയ പ്രശ്നമില്ലെന്നാണ് അവൻ പറയണത്. എനിക്ക് പക്ഷേ അങ്ങനെ പറ്റൂല, അവൻ്റെ ഫോൺ ഉൾപ്പെടെ ഞാനാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കരയ്ക്ക് നിൽക്കുന്നതേ ഉള്ളൂ. കണ്ടു ആസ്വദിക്കാം. വേറെ ദിവസം വരുമ്പോൾ ഇതുപോലെ കുളിച്ച് എൻജോയ് ചെയ്യാം. ഒരു രക്ഷയില്ല, നല്ല കിടിലൻ സ്പോട്ട്. ആനക്കുഴി വെള്ളച്ചാട്ടമില്ലടാ, ആനക്കുഴി വെള്ളച്ചാട്ടമാണ് ഇത് കേട്ടോ. ആനക്കുഴി വെള്ളച്ചാട്ടം.
ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് പയ്യന്മാർ സെറ്റായിട്ടും ഇപ്പോൾ കപ്പിളായിട്ടൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. കുറച്ച് റിസ്ക്കി ആയ ഒരു പ്ലേസ് ആണ്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ വരിക.
നമ്മളിങ്ങോട്ട് കയറിയപ്പോൾ കണ്ടില്ലേ 4 പയ്യന്മാർ. അത് നമ്മുടെ തിരുവനന്തപുരത്ത് പാപ്പനും കൂടെയുള്ള പയ്യന്മാർ കേട്ടോ. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അവന്മാർ നമുക്ക് മുൻപേ തന്നെ ഇവിടെ വന്ന് കുറേ നേരമായിട്ട് വെള്ളത്തിൽ കിടക്കുകയാണ്. അവന്മാർ മഴയ്ക്ക് മുന്നേ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ കേട്ടോ.
ആനക്കുഴി വെള്ളച്ചാട്ടം കണ്ടു, വിഷ്ണു കുളിച്ച് അർമാദിച്ചു. ഞാൻ വെറുതെ കണ്ട് സന്തോഷിച്ചേ ഉള്ളൂ. പിന്നെ ഇവിടെ നിന്ന് അടുത്ത സ്പോട്ടിലോട്ട് വല്ലതും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ, പോയി നോക്കാം. ഈ വെള്ളത്തിൽ കൂടെയുള്ള ഈ ഒരു യാത്ര തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്, റിസ്ക്കിയാണ്. കാരണം പാറ ചവിട്ടുമ്പോൾ വഴുക്കലുണ്ട്, പായലൊക്കെ പിടിച്ചതുകൊണ്ട്. അപ്പോൾ സൂക്ഷിച്ച് ചവിട്ടി വേണം നമ്മൾ കാല് വെക്കാനായിട്ട്. പിന്നെ സ്ലിപ്പായ വെള്ളത്തിൽ വീഴും. കയ്യിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെള്ളം കൊണ്ടുപോകും. അപ്പോൾ സൂക്ഷിച്ചൊക്കെ വേണം ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ വരുന്നവർ നടന്നു പോകാനൊക്കെ കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു സ്വർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വർഗം മമാ സ്വർഗം, നമ്മുടെ തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ടെന്നുള്ളത് ഇപ്പോഴിങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. നമ്മൾ ശരിക്കും നമ്മളൊന്നും ഒരിടത്തും പോയിട്ടില്ല, തിരുവനന്തപുരം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഇനിയും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അനേകം പ്ലേസ് ഉണ്ട്. ഇതുപോലെ അമ്പൂരിയിൽ തന്നെ ഒരുപാട് പ്ലേസ് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ അമ്പൂരി പ്രദേശത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം ആനക്കുഴി വെള്ളച്ചാട്ടത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അമ്പൂരിയിൽ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർ ഗൂഗിളിൽ ആനക്കുഴി വെള്ളച്ചാട്ടം അമ്പൂരി അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ കിട്ടും. അപ്പോൾ ലൊക്കേഷൻ നോക്കി വരാം. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു 1-1.5 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോൾ മാത്രം സൂക്ഷിക്കുക, മലവെള്ളപ്പാച്ചിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ട് കയറാനായിട്ട് കേട്ടോ. അപ്പോൾ തിരിച്ചിതാ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ മേലോട്ട് കയറി പോയത്. പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോവാണേ. ഇനി അവിടെ എന്താണ് ഉള്ളതെന്നുള്ളത് കാണിച്ചു തരാം.
നല്ല രസമാട്ടോ ഇവിടെ നടക്കാനേ. നമ്മുടെ തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെ സ്ഥലം ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വേറൊരു വൈബാണ് ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റും. ഇത്രയും ലേറ്റായത് തന്നെ സത്യം പറഞ്ഞാൽ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയത്. അപ്പം thanks to Vishnu. വിഷ്ണുവാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവൻ കഴിഞ്ഞ ആഴ്ച അവൻ ഇവിടെ വന്നിരുന്നു അവൻ്റെ ഫ്രണ്ട്സുമായിട്ട്. അപ്പം അങ്ങനെയാണ് അവൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ അമ്പൂരി. നമ്മളങ്ങ് കീഴടക്കിക്കളയും അമ്പൂരി. മേളിൽ കണ്ടില്ലേ കോട ഇറങ്ങിയിരിക്കുന്നത്? ആ മലമുകളിൽ കോട ഇറങ്ങിയിരിക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതുമാത്രമല്ല ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടം കണ്ടു. വെള്ളം നമ്മൾ പോയ വെള്ളച്ചാട്ടം മിക്കവാറും അതിൽ നിന്നൊക്കെ ആയിരിക്കും വരുന്നത്. കോട ഇറങ്ങി നിൽക്കുന്നുണ്ടല്ലേ. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കാണാൻ പറ്റാത്ത രീതിയിൽ കോട ഇറങ്ങുമെന്നാണ് തോന്നുന്നത്. ഒരു രക്ഷയില്ലാത്ത ഏരിയ. ആ ഭാഗത്തും കണ്ടില്ലേ മല ഏരിയയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. ഒത്തിരി ദൂരെ നിന്ന് യാത്ര ചെയ്യാൻ പോയില്ലെങ്കിലും, ഒരുപാട് അങ്ങ് ദൂരെയുള്ള സ്ഥലത്തുനിന്ന് പോയില്ലെങ്കിലും, നമ്മുടെ നാടിനടുത്തുള്ള നമ്മുടെ സ്വന്തം സ്ഥലത്തിനടുത്തുള്ള സ്ഥലങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയില്ലെങ്കിൽ അത് വല്ലാത്തൊരു മിസ്സാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ യാത്ര ചെയ്യാനായിട്ട് ഒരുപാട് ദൂരെ നിന്ന് പോകാൻ അവർക്ക് പറ്റുന്നില്ല എങ്കിൽ അടുത്തുള്ള സ്ഥലങ്ങൾ നമുക്ക് തിരുവനന്തപുരത്ത് തൊട്ടടുത്തായിട്ട് തന്നെ ഇതുപോലെ ഹിഡൻ ജെംസ് എന്ന് പറയാൻ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ വന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, കണ്ട് ആസ്വദിക്കാൻ, പ്രകൃതി നമുക്ക് ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലെങ്കിലും വരേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. ഒരിക്കലല്ല, നമുക്ക് എത്ര വർഷം വന്നാലും മടുക്കില്ല കേട്ടോ അമ്പൂരി. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്നു അങ്ങോട്ടേക്ക് പോവാം.
അമ്പൂരിയിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് അടിക്കുക. അപ്പോൾ അടുത്ത പാർട്ടി കാണാം.